بسم الله الرحمن الرحيم.
ദുനിയാവിൽ നീ ജീവിക്കാൻ വേണ്ടി കുറച്ച് നീ സമ്പാദിക്കണേ, ആഖിറത്തിൽ നിനക്ക് സ്ഥിരമായൊരു വീടിന് വേണ്ടി നീ സമ്പാദിക്കണേ, അതിനു വേണ്ടി പ്രവർത്തിക്കണേ, അതിനു വേണ്ടി അമൽ ചെയ്യണേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഖിറത്തിന് വേണ്ടി സ്ഥിരമായൊരു വീട്, അതിനു വേണ്ടി നീ കഷ്ടപ്പെടുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക, ബാക്കിയുള്ളതെല്ലാം നശിച്ചു പോകും. അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്നമാ ആതാകുമുല്ലാഹു അദ്ദുനിയാ ലിതത്ലുബൂ ബിഹൽ ആഖിറ വലം യുതികുമുഹാ ലിതർകുനൂ ഇലൈഹാ ഇന്ന ദുനിയാ തഫ്നി വൽ ആഖിറതു തബ്ഖാ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്നമാ ആതാകുമുല്ലാഹു അദ്ദുനിയാ, ദുനിയാവ് അല്ലാഹു നിങ്ങൾക്ക് നൽകിയത് ലിതത്ലുബൂ ബിഹൽ ആഖിറ, ആ ദുനിയാവിലൂടെ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, ദുനിയാവിലൂടെ നിങ്ങൾ സമ്പാദിക്കേണ്ടത്, ദുനിയാവിലൂടെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ആഖിറത്തെയാണ്, പരലോക ജീവിതത്തെയാണ്. വലം യുഅതികുമുഹാ ലിതർകുനൂ ഇലൈഹാ, ദുനിയാവിനെ വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് ദുനിയാവ് നൽകിയിട്ടില്ല. കാരണം എന്തെന്നറിയുമോ? ഇന്ന ദുനിയാ തഫ്നി, ഈ ദുനിയാവ് നശ്വരമാണ്, നശ്വരമാണ്, ഏത് സമയത്തും നശിച്ചു പോകാം, തകർന്നു പോകാം. വൽ ആഖിറതു തബ്ഖാ, പാരത്രിക ജീവിതമാണ് സുസ്ഥിരമായ ജീവിതം, അവിടെയാണ് സ്ഥിര ജീവിതം, അവിടെയാണ് നിനക്ക് സ്ഥിരമായൊരു സങ്കേതം. ദുനിയാവ് അല്ല, ദുനിയാവല്ല, ആഖിറമാണ്. ആഖിറത്തിലേക്ക് സമ്പാദിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദുനിയാവിൽ നമുക്ക് കുറച്ച് സമയം തന്നത്, ജീവിക്കാനുള്ള ഒരു അവസരം തന്നത്, ആഖിറത്തിലേക്ക് വേണ്ടി പോകാൻ. അപ്പൊ അതിന്റെ കവാടമാണ് ഖബർ. ആ ഖബറിലേക്ക് വരുന്ന കവാടമാണ് ഈ ദുനിയാവ്. ദുനിയാവ് റെഡിയായാൽ ഖബർ ഒക്കെ, ഖബർ ഒക്കെയായാൽ ആഖിറം ഒക്കെ. പിന്നെ ഒന്നും നീ വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാം ക്ലിയറായി. അതാണ് ആദ്യം ദുനിയാവിനെ നമ്മൾ നന്മയ്ക്ക് വേണ്ടി ചോദിക്കുന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.
അദാബന്നാർ. ദുനിയാവിൽ നീ നല്ലത് തരേണമേ പടച്ചവനെ, ദുനിയാവിൽ നല്ലത് തരേണമേ പടച്ചവനെ. അള്ളാഹു പഠിപ്പിച്ച ദുആയ, അള്ളാഹു പഠിപ്പിച്ച ദുആയ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലക്ഷോപലക്ഷം ജനങ്ങൾ അറഫാ മൈതാനിയിൽ തടിച്ചുകൂടുമ്പോ ആ അറഫാ സംഗമത്തിൽ അവൻ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തരുന്നത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ലക്ഷ്യം. മൂന്ന് കാര്യങ്ങൾ ഒരാൾ രക്ഷപ്പെട്ടാൽ അവൻ പിന്നെ ദുഃഖിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. ഒന്ന്, ദുനിയാവിനെ നീ ഞങ്ങൾക്ക് നന്നാക്കി തരേണമേ അല്ലാഹുവേ, ദുനിയാവിനെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരേണമേ പടച്ചവനെ. ആ ദുനിയാവിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുമ്പോ സാമ്പത്തികമായ ഐശ്വര്യം അതിനകത്തുണ്ട്, ശാരീരികമായ ഐശ്വര്യം അതിനകത്തുണ്ട്, എല്ലാ നിലയ്ക്കുമുള്ള സകലപരമായ അനുഗ്രഹങ്ങളും ആ ദുനിയാവിനെ ചോദിക്കുമ്പോ അതിനകത്തുണ്ട്. വഫിൽ ആഖിറ, പടച്ചവനെ ആഖിറത്തിലും നന്മ നൽകണമേ അല്ലാഹുവേ എന്ന് പറയുമ്പോ ബർസഖിൽ നിന്ന് മൂന്നാമത്തെ വിളിയാളത്തിലൂടെ ബർസഖിൽ നിന്ന് എഴുന്നേറ്റ് ആഖിറത്തിലേക്ക് പോകുമ്പോ അല്ലാഹുവേ ആഖിറവും നീ രക്ഷപ്പെടുത്തി തരണമേ പടച്ചവനെ. ആഖിറത്തിൽ സത്യവും മിഥ്യയും അവിടെ വേർതിരിയുന്ന സന്ദർഭത്തിൽ വഖിനാ അദാബന്നാർ, നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ അല്ലാ.
ഈ മൂന്ന് കാര്യം മനുഷ്യൻ ചോദിക്കുന്നു.